വീണ്ടും ദുഃഖവാർത്ത. മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറിനെ തുടർന്ന് പ്രമുഖ നടൻ അന്തരിച്ചു. നാടകരംഗത്ത് തിളങ്ങിയ നടൻ അലോക് ചാറ്റർജിയാണ് അന്തരിച്ചത്. 64 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അന്ത്യം. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് സ്വന്തമാക്കിയ കലാകാരനാണ് Alok Chatterjee. National school of ഡ്രാമയിൽ നിന്നും പഠിച്ചിറങ്ങിയ അലോക് പിന്നീട് നിരവധി വേദികളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മധ്യപ്രദേശ് സ്വദേശിയാണ്. 64-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.